മൂന്നാർ പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്നും മൂന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ഭാഗത്തേക്കുള്ള റോഡിലെ പാലം പുതുക്കി നിർമ്മിക്കാൻ നടപടി വേണമെന്നാവശ്യം. ഈ പാലത്തിന്റെയും റോഡിന്റെയും വീതി കുറവ് തിരക്കേറുമ്പോൾ മൂന്നാർ ടൗണിൽ ഗതാഗത കുരുക്കിനിടയാകുന്ന കാരണങ്ങളിലൊന്നായ സാഹചര്യത്തിലാണ് ആവശ്യമുയർന്നിട്ടുള്ളത്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്.
മൂന്നാർ ടൗണിൽ ഗതാഗതക്കുരുക്കിനുള്ള കാരണങ്ങൾ പലതാണ്. അതിൽ ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മൂന്നാർ പോലീസ് സ്റ്റേഷന് സമീപത്തു നിന്നും മൂന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ഭാഗത്തേക്കുള്ള റോഡിന്റെയും പാലത്തിന്റെയും വീതി കുറവാണ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പാലമാണിത്. വലിയ വാഹനം പാലത്തിൽ കയറിയാൽ ഒരേ സമയം മറ്റു വാഹനങ്ങൾക്ക് പാലത്തിലൂടെ കടന്നുപോകാൻ കഴിയില്ല. ഇതോടെ പാലത്തിനിരുവശവും റോഡിൽ വാഹനങ്ങൾ കുരുങ്ങും. ഇപ്പോഴുള്ള പാലത്തിന് തൊട്ടുചേർന്ന് നീളവും വീതിയും വർദ്ധിപ്പിച്ച് പുതിയ പാലം നിർമ്മിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്ന വാദമാണ് ഉയരുന്നത്.
மூணாறில் கொச்சின் தேசிய நெடுஞ்சாலை டவுன் பாகத்தில் இருக்கக்கூடிய மெயினான ஒரு பாலம் இந்த பாலம். இந்த பாலத்து வழியாக தான் மூணாறு டவுனுக்கும், அதே போல் இந்த பாலத்தின் வழியில தான் மாட்டுப்பட்டி, அதே போல் வட்டவடை ரோட்லேக்கும் இந்த பாலத்தில் தான் ஏறி போகணும். இந்த பாலத்தினுடைய சைடு இடிஞ்சிட்டு பல வருஷங்கள் ஆகிட்டும் இது சம்மந்தப்பட்ட பிடபிள்யூ அதிகாரிகளோ யாரும் இதுவரை அதை கண்டும் காணாத போல தான் போய்கிட்டு இருக்காங்க. எனவே இன்னும் வருங்காலகட்டத்திலையும் சுற்றுலா பயணிகள் மூணார் பகுதிக்கு கூடி வந்துக்கிட்டு இருக்குது. இன்னும் பொங்கலுடைய வெக்கேஷன் இருக்குது. இந்த சூழ்நிலையில் இந்த பாலத்தை உடனடியாக சம்மந்தப்பட்ட அதிகாரிகள் இதை சீரமைக்க தருமாக மூணாருடைய பொதுஜனங்களுடைய ஒரு கோரிக்கை.
ദേശീയപാതയിൽ നിന്നും എളുപ്പത്തിൽ ടൗണിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ഭാഗത്തേക്ക് എത്താനുള്ള പാലവും റോഡുമാണിത്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പാലത്തിനൊപ്പം തുടർന്നു വരുന്ന റോഡിന്റെയും വീതി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം നിലനിൽക്കുന്നുണ്ട്. മൂന്നാർ ടൗണിലെത്തുന്ന വിനോദസഞ്ചാരികൾ ദേവികുളം ഗ്യാപ് റോഡ് ഭാഗത്തേക്ക് ഈ റോഡിലൂടെയും പാലത്തിലൂടെയുമാണ് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നത്. പാലത്തിനോട് ചേർന്നുള്ള സുരക്ഷാവേലിയുടെ ഭാഗം കാലപ്പഴക്കത്താലും വാഹനങ്ങൾ ഇടിച്ചുമൊക്കെ തകർന്നിട്ടുള്ള സ്ഥിതിയുമുണ്ട്. News bureau, Munnar.